ലോക്സഭാ സീറ്റിൽ എൻ ഡി എക്ക് എത്ര സീറ്റ് കിട്ടുന്നുണ്ട്? എൻ ഡി എ പത്ത്, യു ഡി എഫ് പത്ത് എന്നുള്ള നിലയ്ക്കായിരിക്കും ഇപ്രാവശ്യം കേരളത്തിൽ സീറ്റ് കിട്ടുക. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് ലോക്സഭാ സീറ്റിൽ പത്തൊമ്പത് പത്തൊമ്പതെണ്ണം യു ഡി എഫും ഒന്ന് എൽ ഡി എഫുമായിരുന്നു. ആ ഒരു L D F seat U D F പിടിച്ചെടുക്കുന്നു. അങ്ങനെ എൻ ഡി എ പത്ത്, യു ഡി എഫ് പത്ത് എന്നുള്ള നിലയ്ക്ക് ഇരുപത് ലോക്സഭാ സീറ്റ് കരസ്ഥമാക്കുന്നു. അമ്പത്തിയാറിൽ അമ്പത്തിയാറിൽ കേരള രൂപം കൊണ്ടു. അമ്പത്തേഴിൽ സഖാവ് ഇ എം എസ് നമ്പൂരിപ്പാട് അധികാരത്തിൽ വന്നു. അമ്പത്തെട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് വെച്ചു. അതിൽ എഴുപതിലിരുന്ന് എഴുപത്തിയേഴ് വരെ ഒരു തുടർഭരണം. രണ്ടായിരത്തി പതിനാറിലിരുന്ന് വീണ്ടും ഒരു തുടർഭരണം. ബാക്കി അമ്പത്തിയഞ്ച് വർഷക്കാലം അഞ്ചു വർഷം ഐക്യമുന്നണി, അഞ്ചു വർഷം ഇടതുമുന്നണിയാണ്. മൊത്തം അറുപത്തിയേഴ് വർഷക്കാലത്തെ കേരളത്തെ ഭരണത്തിൽ മൂന്ന് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തിലേറെ വരുന്ന കേരള ജനത വളരെ വിഷമത്തിലാണ്. അതോടൊപ്പം തന്നെ ഉത്തരേന്ത്യൻ ജനവിഭാഗം നാൽപ്പത്തി ഒമ്പത് ലക്ഷം കേരളത്തിലുണ്ട്. ആ ഉത്തരേന്ത്യൻ വിഭാഗം ജനങ്ങളുടെ കഷ്ടതകൾ കേന്ദ്രം പരിഹരിച്ചോളും. ഏതായാലും കേരളത്തിലെ ജനങ്ങൾക്കൊരു മോചനം കിട്ടാൻ അറുപത്തിയേഴ് വർഷത്തിന് ശേഷമെങ്കിലും ഒരു മാറ്റമുണ്ടാകണം. ആ മാറ്റത്തിൽ കൂടിയാണ് നേട്ടവും പുരോഗതിയും എന്തെന്നറിയുക. അത് ഈ പ്രാവശ്യം വ്യക്തമാണ്. എൻ ഡി എ പത്ത്, യു ഡി എഫ് പത്ത്. ഒരു എൽ ഡി എഫിന് കിട്ടിയ സീറ്റ് യു ഡി എഫ് പിടിച്ചെടുക്കുന്നു. പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ വന്നതിനെ കുറിച്ച് വ്യക്തമായ സൂചന. അപ്പൊ പത്മജ വേണുഗോപാൽ പറയുന്നു, എന്നെ മൂന്ന് വട്ടം ഞാൻ അസംബ്ലിയിലും അതേസമയം ലോകസഭയിലും പോലും എത്തേണ്ട എന്നെ വഞ്ചനാപരമായി എന്നെ തോൽപ്പിച്ചു. അത് വേറെ ആരുമല്ല, കോൺഗ്രസിന്റെ ഉന്നത സഹപ്രവർത്തകർ എന്നെ കൂടെ തന്നെ ഇരുന്ന് വഞ്ചിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിൽ സ്വർഗാരോഹണം ചെയ്ത എന്റെ അച്ഛൻ കരുണാകരച്ചനെയും കോൺഗ്രസ് സഹപ്രവർത്തകർ വഞ്ചന ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എന്റെ അച്ഛൻ ആ പാർട്ടി വളർത്തിയതും ഉയർത്തിയതും വളരെ ക്ഷമയുള്ളത് കൊണ്ട് ക്ഷമിച്ചു. എന്റെ സഹോദരൻ മുരളീധരനും വളരെ ക്ഷമയുള്ളത് കൊണ്ട് ക്ഷമിച്ചു. എനിക്ക് ആ ക്ഷമിക്കേണ്ട ആവശ്യമില്ല. ക്ഷമ എന്റെ അച്ഛനും സഹോദരനും ക്ഷമിച്ചത് മതി, എനിക്ക് ക്ഷമിക്കേണ്ട ആവശ്യമില്ല. എന്റെ കൂടെ തന്നെ ഇരുന്ന ശത്രുപാളയം അതിശക്തമായി വഞ്ചനാപരമായി തോൽപ്പിക്കുമ്പോൾ എന്റെ ശത്രുപാളയത്തിലുള്ള എൻ ഡി ആണ് നല്ലത് എന്നുള്ളതാണ് ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ എൻ ഡി എയിൽ ചേർന്നിരിക്കുന്നത് എന്ന് പത്മജ വേണുഗോപാൽ വ്യക്തമായി തന്നെ ഉത്തരം കൊടുക്കുന്നു. അപ്പോൾ ഞാൻ എന്റെ അച്ഛനെയോ എന്റെ സഹോദരനെയോ ആ പാർട്ടി അടിസ്ഥാനത്തിൽ വഞ്ചിച്ചിട്ടില്ല എന്നുള്ളതാണ് പത്മജ വേണുഗോപാലിന്റെ റിപ്പോർട്ട്.
അതുകൂടാതെ ഇപ്പൊ എൻ ഡി എ പത്ത് വർഷക്കാലത്തെ എൻ ഡി എയുടെ ഭരണത്തിൽ നൂറ് രൂപ പാചകവാതക സിലിണ്ടറിന് വില കുറച്ചപ്പോൾ പറയുന്നു തെരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ടാണോ? അല്ല, കഴിഞ്ഞ ഓണത്തിന് മുന്നൂറ് രൂപ പാചകവാതക സിലിണ്ടറിന് വില കുറച്ചു. അപ്പൊ തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടാണോ? അല്ല. അപ്പോൾ വീണ്ടും ഈ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി എന്ത് തന്നു എന്നുള്ള ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് മൂന്ന് വർഷത്തിനുള്ളിൽ ഈ കേരളത്തിന്റെ നാനാവിധ വികസനത്തിന് വേണ്ടി രണ്ട് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം കോടി വിഹിതം കിട്ടി. അപ്പോൾ പറഞ്ഞു അത് വിഹിതമാണല്ലോ എന്ന്. സ്റ്റേറ്റിന് കേന്ദ്രം തരേണ്ട വിഹിതമാണോ അല്ലോ ആണല്ലോ എന്ന്. ആ വിഹിതം ഒരു ലക്ഷം കോടിയായാൽ ഇവര് കേരളത്തിലെ ഭരണക്കാർ എന്ത് ചെയ്യാൻ പറ്റും? പറ്റില്ല. ആയതുകൊണ്ട് കേന്ദ്രം നല്ലൊരു വിഹിതമാണ് തന്നിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രണ്ട് ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് മൂന്ന് വർഷത്തിനുള്ളിൽ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി തന്നത്. അതുപോരാതെ വന്നപ്പോൾ ഈ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി കേന്ദ്രത്തിനോട് അഭ്യർത്ഥിച്ചപ്പോൾ ലോക ബാങ്കിൽ നിന്ന് വായ്പയെടുക്കാൻ നാല് ലക്ഷത്തി അമ്പതിനായിരം കോടി രൂപ ലോക ബാങ്ക് വായ്പയെടുക്കാനും കേന്ദ്രം ഓർഡർ കൊടുത്തു. അതിന് പരിഹാരം ഉണ്ടാക്കാമെന്നും കേന്ദ്രം കേരളത്തിന് ഓർഡർ കൊടുത്തു. വികസന പദ്ധതിയിൽ ഒട്ടും കേരളത്തില് കുറവ് വേണ്ട. കേരളത്തിലെ മൂന്ന് കോടി മുപ്പത്തിയേഴ് ലക്ഷം വരുന്ന ജനങ്ങളും ആ മേൽപ്പറഞ്ഞ ഉത്തരേന്ത്യൻ വിഭാഗവും ആരും അന്യരല്ല. കേരളം ത്തിലെ ജനങ്ങൾ എന്റെ സഹോദരങ്ങളാണ് എന്നുള്ളതാണ് പ്രധാനമന്ത്രി വ്യക്തമായ ഒറ്റമൂലിക അടിസ്ഥാനത്തിൽ അറിയിച്ചുള്ളത്. അതുകൂടാതെ പാചക നമ്മുടെ ഇന്ധനവാതകത്തിന് വില വർധന പോയെന്ന്, ഇന്ധനവാതകത്തിന് വില വർധനവ് എന്ന് പറയുമ്പോൾ ഇന്ധനവാതകത്തിന്റെ വില വർധനവിൽ കൂടെ കേന്ദ്രത്തിന് മുപ്പത്തിനാല് ശതമാനം ലാഭം കിട്ടുമ്പോൾ കേന്ദ്ര കേരളത്തിന് അറുപത്തിയാറ് ശതമാനം ലാഭവീതം കിട്ടുന്നു. കേന്ദ്രത്തിന്റെ ഏകദേശം രണ്ട് മടങ്ങ് ലാഭം സ്റ്റേറ്റിന് കേരളത്തിന് കിട്ടുന്നു. എന്നിട്ട് പറയുന്നു കേന്ദ്രം ഇന്ധന ലാഭ ഇന്ധനവാതകത്തിന് ഇന്ധനവാതക വില വർധന ഉണ്ടാക്കി ലാഭം ഉണ്ടാക്കുന്നു എന്ന്. കേന്ദ്രത്തിന് രണ്ട് മടങ്ങ് ലാഭം കിട്ടുന്ന, അറുപത്തിയാറ് ശതമാനം ലാഭം കിട്ടുന്ന കേരളമാണ് പറയുന്നത്. അതിൽ അതുകൂടാതെ നമ്മുടെ നെല്ലിന് താങ്ങുവില യു പി എ സർക്കാർ പത്ത് വർഷം ഭരിക്കുമ്പോൾ നെല്ലിന് താങ്ങുവില പതിനെട്ട് രൂപയായിരുന്നു. പത്തൊമ്പത് രൂപ കേന്ദ്ര എൻ ഡി എ സർക്കാർ നെല്ലിന് താങ്ങുവില ആയി കൊടുക്കുകയും കേരള സർക്കാർ പതിനൊന്ന് രൂപയും. അങ്ങനെ ഒരു കിലോ നെല്ലിന് ഇപ്പൊ ഇരുപത്തി ഒമ്പത് രൂപയാണ്. അതിന് പത്തൊമ്പത് രൂപയും കേന്ദ്ര സർക്കാരാണ് താങ്ങുവിലയ്ക്ക് താങ്ങുവില നെല്ലിന് പണം കൊടുക്കുന്നത്. അപ്പൊ കേരള സർക്കാർ വെറും പതിനൊന്ന് രൂപ. അങ്ങനെ നെല്ലിന് താങ്ങുവില ഇരുപത്തി ഒമ്പത് രൂപ നിശ്ചയിച്ചുകൊണ്ട് ആ അരി മേടിക്കുന്ന ആ നെല്ലിൽ നിന്ന അരി ഉണ്ടാക്കി ആ അരി കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ഇരുപത്തെട്ട് സ്റ്റേറ്റും എട്ട് കേന്ദ്രഭരണ പ്രദേശവും നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് എൺപത്തി ആറ് കോടി ജനസംഖ്യയുള്ള ഇന്ത്യയിൽ ആകമാനം എൺപത്തൊന്ന് പോയിന്റ് എഴുപത്തി ഒമ്പത് എന്നുള്ള നിലയ്ക്ക് ജനങ്ങൾക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്ക് അരിയും അഞ്ച് കിലോ പത്ത് കിലോ അരിയും മുപ്പത് കിലോ അരി സൗജന്യമായിട്ട്. എന്നുവെച്ചാൽ എൺപത്തൊന്ന് കോടി എഴുപത്തി ഒമ്പത് ലക്ഷം ജനങ്ങൾക്ക് അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസയ്ക്കും, അത് അഞ്ച് കിലോ, പിന്നെ പത്ത് കിലോ അരിയും പത്ത് തൊണ്ണൂറിന്, അതുകൂടാതെ മുപ്പത് കിലോ അരി സൗജന്യം. അപ്പോൾ ഇത് നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് എൺപത്തി ആറ് കോടി ജനസംഖ്യയുള്ളവർക്ക് ബാക്കിയുള്ളവർക്കോ ചോദിച്ചാൽ ബാക്കിയുള്ളവർ ഇടത്തരക്കാരും ബൂർഷ്വകളാണ്, അവർക്ക് റേഷൻ അരി ആവശ്യമില്ല.